മുണ്ടേരി പഞ്ചായത്തിലെ എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുമായ ബി ദിലീപ് മുൻപാകെയാണ് പത്രിക നൽകിയത്.
മുണ്ടേരി പഞ്ചായത്തിലെ 22 വാർഡുകളിലെയും എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കാഞ്ഞിരോട് വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പരിസരത്ത് നിന്നും പ്രകടനമായി എത്തിയാണ് പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുമായ ബി ദിലീപ് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 22 സ്ഥാനാർത്ഥികളും ഡമ്മി സ്ഥാനാർത്ഥികളും പത്രിക നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിൽ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
മുണ്ടേരി ഗ്രാമപഞ്ചായത്തിനകത്ത് വമ്പിച്ച വിജയങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം, അതിൻ്റെ തുടർച്ച എന്നോളം നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ ഇനിയും മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണസമിതിക്ക് നേതൃത്വം നൽകാൻ കഴിയുന്ന തരത്തിലുള്ള പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിശ്ചയിച്ചിട്ടുള്ളത്.
News bureau, Chakkarakkal.